ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. ഒരുപാട് നാൾ മുന്നെടുത്ത ഒരു വീഡിയോ ആണിത്. നമ്മുടെ സുഗന്ധി ഷോർട്ട് ഫിലിമിന് എനിക്കൊരു അവാർഡ് കിട്ടിയിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാനും കുട്ടപ്പായും ഏട്ടനും അതേപോലെ തന്നെ ഭാവദാസ് ഏട്ടനൊക്കെ കൂടിയിട്ട് പോവാണ്. ഭാവദാസ് ഏട്ടനും അവാർഡ് ഉണ്ട് കേട്ടോ. ഭാവദാസ് ഏട്ടന് ബെസ്റ്റ് ആക്ടർ ആയിട്ടുള്ള അവാർഡാണ്, എനിക്ക് ബെസ്റ്റ് ആക്ട്രസ് ആയിട്ടുള്ള അവാർഡാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. സുന്ദരേട്ടനും അനീഷേട്ടനും ഭാവദാസ് ഏട്ടനോടൊക്കെ ഒരുപാട് സന്തോഷം. ആ കഥ എഴുതിയത് സുന്ദരേട്ടനും അനീഷേട്ടനും കൂടിയിട്ടാണ്. നമ്മുടെ പ്രൊഡ്യൂസർ നമ്മുടെ ഭാവദാസേട്ടനാണ് കേട്ടോ. അതിൽ അഭിനയിച്ചിട്ടുള്ള ഭാവദാസേട്ടൻ മീശയൊക്കെ പിരിച്ച് അഭിനയിക്കുന്നില്ലേ. അപ്പോൾ പലരും ഒരുപാട് നാൾ മുന്നേ കണ്ടൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ കുട്ടപ്പായുടെ നെറ്റത്ത് ചെറിയൊരു മുറിയൊക്കെ അന്ന് പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് നാൾക്ക് മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ അത്. ഏകദേശം ഒരു രണ്ട് മൂന്ന് രണ്ട് മൂന്ന് മാസം മുന്നേ, രണ്ട് മൂന്ന് മാസമല്ല, ഒരു രണ്ട് മാസം മുന്നേ, മൂന്ന് മാസമായിട്ടില്ല. അപ്പോൾ അതാ ഭാവദാസായിട്ട് അതാ വരുന്നു, അവരുടെ വണ്ടിയിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അവരുടെ കൂടെയാണ് പോണത്. സുന്ദരേട്ടനും അനീഷേട്ടനും ചെട്ടിപ്പടിക്കുന്നത് ഞങ്ങൾ പിക്ക് ചെയ്യും. അങ്ങനെ ബാക്കിൽ കുറച്ച് സ്പേസ് ഉണ്ട്, അപ്പോൾ അവരവിടെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് അവാർഡ് മേടിക്കാൻ പോകുന്നത്. അപ്പോൾ അതാ വണ്ടിയിൽ കയറി. അപ്പോൾ ഞാനൊരു മഞ്ഞ ചുരിദാർ, അതിൽ ചെറിയ ചെറിയ കളറുകളൊക്കെ മിക്സ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മഞ്ഞ ഷോളൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഏട്ടനും കുട്ടപ്പായും ഭാവദാസേട്ടനും നമ്മുടെ ഡ്രൈവർ ചേട്ടനൊക്കെ കൂടിയിട്ട് നമ്മളിവിടുന്ന് ഗംഭീരമായി സന്തോഷമായി യാത്ര തുടരുകയാണ്. ഇനി നമുക്ക് എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് അവിടെ എത്തിയിട്ട് കാണാം. സുന്ദരേട്ടനെയും അനീഷേട്ടനൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള നല്ല ഗ്രാമീണ സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത്. ആ കുന്നിൻ്റെ ഏറ്റവും മുകളിൽ നമ്മുടെ പിണ്ടാലിക്കുന്ന അമ്പലമാണ് കേട്ടോ, മുരുകൻ്റെ അമ്പലമാണ്. അപ്പോൾ പഴനി പോയിട്ട് മുടി വെട്ടാനൊക്കെ നേർ നേർന്നിട്ട് സാധിക്കാത്തവർ പലരും ഇവിടെ വന്നിട്ടൊക്കെ മുടി വെട്ടാറുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടപ്പായ്ക്ക് ഇവിടെയാണ് മുടി വെട്ടാൻ നേർന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പഴനിയിൽ പോയിട്ട് നേർത്തിട്ടുണ്ടായിരുന്നില്ല. ആ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം മഴ പെയ്ത് തോടും പാടൊക്കെ കവിഞ്ഞൊഴുകണ സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പാടത്തിൻ്റെ ആ സൈഡ്, അതായത് ബാക്ക് സൈഡ് എൻ്റെ അമ്മൂമ്മയുടെ വീടുണ്ട്. അപ്പോൾ അമ്മൂമ്മയുടെ വീടിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഈ പാടത്തിൻ്റെ ഇപ്പുറത്തുള്ള പള്ളി കാണാം. നല്ല വലിയ പള്ളിയാണ്. ആ പള്ളിയിൽ വാങ്ക് കൊടുക്കണതും നബിദിനത്തിനുള്ള പരിപാടികളൊക്കെ നമുക്ക് അമ്മൂമ്മയുടെ വീട്ടിലിരുന്ന് കേൾക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അനീഷേട്ടൻ്റെ വീട്ടിലെത്തിയപ്പോഴാണ് അനീഷേട്ടൻ്റെ വീട്ടിൽ ഈ ഒരു സംഭവം. ഇതൊരു സൂത്രപ്പണിയിൽ ഒപ്പിച്ചെടുക്കുന്ന വളരെ ബുദ്ധിപരമായി കൈകാര്യം ചെയ്യണ ഒരു സാധനമാണ്. ഇതിന് എന്തോ ഒരു പേര് പറയും, എനിക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഇത് അനീഷേട്ടൻ പണിതെടുത്തതാണ് കേട്ടോ. അത് അനീഷേട്ടൻ അനീഷേട്ടൻ്റെ കൈ കൊണ്ട് പണിതെടുത്തതാണ്. എനിക്ക് ഭയങ്കര കൗതുകമായിട്ട് തോന്നി. ഞാൻ ഫേസ്ബുക്കിൽ കണ്ടായിരുന്നു, പക്ഷെ അതെങ്ങനെ ചെയ്യണേന്നൊന്നും അവർ വ്യക്തമായിട്ട് പറയണില്ല. പക്ഷെ പക്ഷെ അനീഷേട്ടൻ അത് കണ്ടുപിടിച്ച് ചെയ്തു. അപ്പോൾ ഏട്ടൻ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, കുട്ടപ്പായി ഇങ്ങനെ നോക്കുന്നുണ്ട്, മുറി ഇടയ്ക്ക് പിടിച്ച് നോക്കുന്നുണ്ട്. മൂന്ന് സ്റ്റിച്ച് ഉണ്ടായിരുന്നു കേട്ടോ. സ്കൂളിൽ വീണിട്ട് കൈയിൻ്റെ മുകളിൽ തലയടിച്ചിട്ട് പൊട്ടിയതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സുന്ദരേട്ടനെയും അനീഷേട്ടനൊക്കെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് അവിടെ ഇരുന്നു. അപ്പോൾ അവരൊക്കെ വന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറിയിട്ട് ഞങ്ങളത് അവിടെ നിന്ന് യാത്ര തുടരുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ സാധനം, അതായത് ആ കറങ്ങണ സാധനമില്ലേ, അത് വേണമെന്ന് ആഗ്രഹമുള്ളവരെന്തായാലും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ അനീഷേട്ടൻ അത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്നാണ് പറയണത്. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് കാണാമെന്നാണ് പറയണത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് യാത്രയായി. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ഭാവദാസേട്ടനും എനിക്കും കൂടി അവാർഡ് കിട്ടിയപ്പോൾ സുന്ദരേട്ടനും അനീഷേട്ടനും ഭയങ്കര സന്തോഷമായി കേട്ടോ.
അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓ- ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ സിനിമകളെ പറ്റിയിട്ടും ഓരോ നടന്മാരെ പറ്റിയിട്ടും അങ്ങനെ ആ, നല്ല ഡയറക്ടേഴ്സിനൊക്കെ പറ്റിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്ത് നല്ലൊരു വീട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ വീട്. അപ്പോൾ ഞാനതിങ്ങനെ മനസ്സിലിങ്ങനെ വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും ഒരിക്കൽ നമുക്ക് സാധിക്കും അല്ലേ. അപ്പോൾ ഞങ്ങളിതാ ഒരു ചായക്കട കയറിയിട്ട് ഏഹ് ചായ കുടിച്ചു. ഞാൻ കുടിച്ചില്ല കേട്ടോ, ഞാൻ കടി മാത്രമേ കഴിച്ചുള്ളൂ, പിന്നെ വെള്ളമാണ് കുടിച്ചത്. അപ്പോൾ ദാ ഏട്ടനും ഭാവദാസേട്ടനും അനീഷേട്ടനും സുന്ദരേട്ടനും കുട്ടപ്പായും അവിടെ അടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ചായയൊക്കെ കുടിച്ച് സന്തോഷമായിട്ട് അങ്ങനെ ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ യാത്ര തുടരാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പൈസ ഒക്കെ കൊടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും ഇറങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഞങ്ങൾ അവിടെ സീറ്റിലിരുന്നു കേട്ടോ. ഞാൻ ബെഞ്ച് ബെഞ്ചും ഡെസ്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അവിടെ ഇരുന്നു. അപ്പോൾ അവർ ഞങ്ങൾക്ക് ചായയും ഉണ്ണിയപ്പമൊക്കെ കൊടുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ചായയും ഉണ്ണിയപ്പമൊക്കെ. അപ്പോൾ പലരും അവിടെ അവാർഡുകൾ മേടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ A V H S S Ponnani സ്കൂളിൽ വെച്ചിട്ടാണ് നമുക്ക് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ടാണ് നമുക്ക് അവാർഡ് അവർ തരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഉള്ള കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി നമ്മൾ അവരെ വിളിച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ അവർ കാണിക്കുന്നുണ്ടായിരുന്നു. അതായത് വിക്രമൻ ചേട്ടൻ്റെ പേരിലാണ് നമുക്ക് അവാർഡ് തരുന്നത്. വിക്രമൻ ചേട്ടൻ വളരെ നല്ലൊരു വ്യക്തിയായിരുന്നു. സമൂഹത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹം ഷോർട്ട് ഫിലിംസും അതേപോലെ തന്നെ പാട്ട് പാടും, കവിത എഴുതും, അങ്ങനെ നല്ലൊരു കലാകാരനായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ നടത്തുന്ന അവരൊരു ഒരു ഒരു കൂട്ടായ്മ ഉണ്ട്. അവർ നടത്തുന്ന അതിൽ ഫിലിം ഡയറക്ടേഴ്സ് ഉണ്ട്, അഭിനേതാക്കളുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി നടത്തുന്ന ഒരു നല്ലൊരു അവാർഡ് ഷോ ആയിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ സ്വപ്നത്തിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ അവാർഡൊക്കെ പോയി മേടിക്കുന്നത്. അത് ചെറുതായിട്ട് ചെറുതായിട്ടാണെങ്കിൽ കൂടി എനിക്കത് വലിയൊരു സ്വപ്നം നടന്ന പോലെയാണ് എനിക്ക് തോന്നിയത് ആ ഒരു സമയത്ത്. ഞാൻ സ്റ്റേജിൽ കയറിയിട്ട് അത്യാവശ്യം നല്ലോണം സംസാരിക്കണം എന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ എൻ്റെ കൈയും കാലും വിറച്ചിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരേനൊക്കെ കണ്ടു, മനസ്സിൽ ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഓരോരുത്തർ വന്നിട്ട് നമ്മുടെ വിക്രമൻ ചേട്ടൻ്റെ ഓർമ്മകൾ അങ്ങനെ പറയുകയാണ്. അദ്ദേഹം മരിച്ചു പോയി കേട്ടോ. അപ്പോൾ നല്ല ആൾക്കാരെ ദൈവം വേഗം വിളിക്കുന്നു പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. ആക്സിഡൻ്റ് ആയിരുന്നു. എന്തോ ദൈവം അദ്ദേഹത്തെ നേരത്തെ വിളിച്ചു. അതിനെപ്പറ്റി പറയണ്ട, നമുക്ക് കുറച്ച് നല്ല സന്തോഷമുള്ള കാഴ്ചകളിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് അവാർഡ് ദാനങ്ങളായിരിക്കും. അപ്പം നമുക്കതൊന്ന് കണ്ടു നോക്കി നോക്കാം.
ഒരു വലിയ കൈയടി നൽകുക. കാര്യം ഇത് നമ്മുടെ ആദ്യത്തെ സംരംഭമാണ്. അതുകൊണ്ട് തന്നെ ഇനി ക്യാഷ് പ്രൈസ് ആണ് പ്രഖ്യാപിക്കാൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തും സംഗീത സംവിധായകനുമായ ഷമേജ് ശ്രീധരനെ ക്ഷണിക്കുകയാണ്.
മികച്ച സംവിധായകൻ Shri Amal M. Short film നേരത്തെ ഇവിടെ അവാർഡ് വാങ്ങിച്ച ആഴം തന്നെയാണ്. സന്തോഷം. Thank you, all the best.
പറഞ്ഞു എനിക്ക് കാഴ്ചയില്ലാന്ന്. എനിക്ക് എല്ലാം കാണാം.
Okay, thank you. Cash award കൊടുക്കുന്നത് മൂന്ന് പേര് ചേർന്നാണ്. അയ്യൂക്കയും പ്രവീണും വിനോദും ചേർന്നാണ്.
കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ.
എന്തായാലും ആഴം മികച്ച സംവിധായകനും മികച്ച ചിത്രത്തിനും അവാർഡ് നേടിയിരിക്കുന്നു. ഒരു വലിയ കൈയടി കൊടുക്കുക. വീണ്ടും.
പ്രിയമുള്ളവരെ, ഇവിടെ വിനീത് നേരത്തെ സൂചിപ്പിച്ച പോലെ വിക്രമൻ്റെ കഴിഞ്ഞ വർഷം
എല്ലാവരോടും ആ, ഒരുപാട് സ്നേഹം. ആഴത്തിന് ഇങ്ങനെ ഒരു രണ്ട് അവാർഡ് കിട്ടിയതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവരോടും സ്നേഹം.
അമലിനെ പറ്റി കൂടി പറയണം. ഇതിന്റെ ഒരു ഓൾ ഇൻ ഓൾ ആയിരുന്നു അമൽ, അല്ലേ? അമൽ ഇതിന്റെ സംവിധായകനാണ്, ക്യാമറയാണ്, ഏഹ് എഡിറ്റിംഗ് ആണ്, തിരക്കഥ തിരക്കഥയാണ്. ഇനിയിപ്പോ അതിനകത്ത് വേറെ ഒന്നുമില്ലല്ലോ. സോ ഇതൊരു ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആണ് അല്ലേ? കാര്യം നമ്മൾ അങ്ങനെ തന്നെയാണല്ലോ, ആരും നേരത്തെ സിനിമയിൽ വരുന്നവരല്ല, മൊബൈലിലൂടെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് സിനിമകൾ ചെയ്ത് ചെയ്ത് അദ്ദേഹം ഇനി നമുക്ക് മുന്നിൽ സംവിധായകൻ അമൽ എന്ന് സ്ക്രീനിൽ തെളിയും. അത് തെളിയണം. ഓക്കെ, ഈ പറഞ്ഞ ഏഹ്, കുറെ എൻട്രികളിൽ നിന്നുമായിരുന്നു അതിൻ്റെ ഒരു സെലക്ഷൻ കമ്മിറ്റി അവസാനം ഇങ്ങനെ കണ്ടെത്തിയത്. ക്യാഷ് അവാർഡ് കൂടി നൽകുകയാണ്. Thank you. അപ്പോൾ എന്തായാലും ഈ അവാർഡ് കിട്ടിയതിനെക്കുറിച്ച് അദ്ദേഹത്തിന് ഒരു രണ്ട് വാക്ക് സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
ധന്യ കലാസ്നേഹികളെ,
നമസ്കാരം. മികച്ച നടി ഇവൾ സുഗന്ധി എന്ന ഷോർട്ട് ഫിലിമിലെ രൂപശ്രീ എന്നിവർക്കാണ്.
ഇതാണ് സാറേ ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത്.
കൺഗ്രാറ്റുലേഷൻസ് രൂപശ്രീ.
മലയാളത്തിൽ നമ്മളതിനെ ചണവിത്ത് എന്നാണ് പറയുക കേട്ടോ. ഇത് ചൂടുവെള്ളത്തിലാണ് കുടിക്കേണ്ടത്. ഒരു സ്പൂൺ എടുത്തിട്ട് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യുക, നന്നായിട്ടൊന്ന് കലക്കുക. വെറും വയറ്റിൽ നമ്മൾ കുടിക്കുകയാണെങ്കിൽ വെയിറ്റ് ലോസിനൊക്കെ അടിപൊളി സാധനമാണ് കേട്ടോ. സ്കിന്നിന് ചുളിവൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. സാർക്കൊന്നും കൂടി ചുള്ളനാവാ, അതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ്.
അടുത്ത ക്യാഷ് അവാർഡാണ്.
എന്തായാലും മികച്ച നടനും നടിയും ഒരേ ഷോർട്ട് ഫിലിമിൽ നിന്ന് കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതിനൊരു വലിയ കൈയ്യടി കൊടുക്കുക. സോ രണ്ട് വാക്ക് രൂപശ്രീ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രൂപ ശരത് ബാബു. ശരത് ബാബു എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ, അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു വേദിയിൽ വന്ന് നിൽക്കാൻ കാരണം, ഇതിൻ്റെ തുടക്കം എന്ന് പറയണത് എൻ്റെ ഹസ്ബൻഡാണ്. എല്ലാവരും ആ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പൊതുവേദിയിലൊന്നും നിൽക്കാൻ സാധ്യതയില്ല. പക്ഷെ എനിക്കങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതിലുപരി എന്നെ ഈ ഒരു അവാർഡ് വാങ്ങിക്കാൻ കാരണക്കാരി അല്ലെങ്കിൽ കാരണക്കാരനാക്കിയിട്ടുള്ളത് ആ, നമ്മുടെ സുന്ദരേട്ടനും മനീഷേട്ടനും ഭാവദാസേട്ടനാണ്. ഭാവദാസേട്ടൻ ഇപ്പോൾ ദാ അവാർഡ് മേടിച്ചിപ്പോൾ ഇറങ്ങിയുള്ളൂ. എന്നിൽ എന്നിലൊരു കലാകാരി ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ സുന്ദരേട്ടൻ എന്താണോ പറഞ്ഞത് അതാണ് ഞാൻ ആ ഷോർട്ട് ഫിലിമിൽ ചെയ്തിട്ടുള്ളത്.
അങ്ങനെ ഞാൻ അവാർഡൊക്കെ മേടിച്ചു. എനിക്ക് പറയാൻ പറ്റുന്ന വാക്കുകൾ ഞാൻ ആ സ്റ്റേജിൽ നിന്ന് പറഞ്ഞു. എൻ്റെ കൈയും കാലൊക്കെ വിറച്ചിട്ട് എനിക്ക് വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. എനിക്ക് നല്ലൊരു മൊമെൻറ്റോ, അതായത് ഞങ്ങൾക്ക് നല്ലൊരു മൊമെൻറ്റോ അതേപോലെ തന്നെ ക്യാഷ് പ്രൈസ് അവർ തന്നിട്ടുണ്ടായിരുന്നു. അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ് തന്നിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഞാനത് മേടിച്ചു. ഇതിലുപരി ചെറിയൊരു വിഷമമുണ്ടായിരുന്നു, നല്ലൊരു കലാകാരനാണ് നമ്മളെ വിട്ടുപോയതെന്ന് ആലോചിച്ചിട്ട്. അതിലുപരി നല്ലൊരു മനുഷ്യ സ്നേഹി കൂടിയായിരുന്നു അദ്ദേഹം, വിക്രമൻ ചേട്ടൻ. അപ്പോൾ വിക്രമൻ ചേട്ടന് കുടുംബത്തിന് എല്ലാവിധ സന്തോഷങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളെല്ലാവരും വിക്രമൻ ചേട്ടനും അവരുടെ കൂട്ടായ്മയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.